പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ഭൂമിയിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ വരദാനം എന്തെന്ന് ചോദിച്ചാൽ അത് അവൻ്റെ നാക്ക് തന്നെയാണ്. തൻ്റെ ആശയം പങ്കുവയ്ക്കുന്നതിനും തൻ്റെ അറിവും ജ്ഞാനവും ജനങ്ങളിലേക്ക് പകർത്തുന്നതിനും അതുപോലെ തന്നെ താൻ നേടിയവയൊക്കെ പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനും അല്ലെങ്കിൽ ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കുന്നതിനുമാണ് അവൻ നാവ് ഉപയോഗിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നാവ് പലരും മറ്റു ചില കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. നാവ് വളരെ മൂർച്ചയേറിയതാണ്. അതിനൊരാളെ കൊല്ലാനുള്ള ശക്തിയുണ്ട്, ഒരു കുടുംബത്തെ കൊല്ലാനുള്ള ശക്തിയുണ്ട്, ഒരു സമൂഹത്തെ കൊല്ലാനുള്ള ശക്തിയുണ്ട്. ചിലർ നാവ് ഏഷണിക്കും അപവാദ പ്രചരണങ്ങൾക്കും മാത്രമായിട്ടാണ് തുറക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇത്തരം അപവാദ പ്രചരണങ്ങൾ മുങ്ങി ജീവിതം ഹോമിക്കപ്പെട്ട നിരവധിയായ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപവാദ പ്രചാരകർ എന്ന് പറയുമ്പോൾ അവർ നടത്തുന്ന അപ അപവാദങ്ങൾ അപവാദങ്ങളാണല്ലോ, അത് സത്യങ്ങളാകണമെന്നില്ല. ഈ സത്യമില്ലായ്മ തന്നെയാണ് പലരുടെയും ജീവിതം നശിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ആണ് സത്യം. അപ്പോൾ ഇവർക്ക് വലിയ ആയുസ്സൊന്നും ഉണ്ടാകണമെന്നില്ല ഈ അപവാദ പ്രചാരകർ. ഒരു നാൾ ഇതിനെ സമൂഹം തിരിച്ചറിയും. ഓ, ഇത് പറഞ്ഞത് അവനാണല്ലോ, അതുകൊണ്ട് അതിൽ സത്യത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാവില്ല, ആരും വിശ്വസിക്കേണ്ട എന്ന് സമൂഹം പറയുന്നതോടുകൂടി ഈ അപവാദ പ്രചാരകർ അപ്രസക്തരാവുകയും ചെയ്യും. പ്രശസ്തനായ സാഹിത്യകാരൻ ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്, ഊഹോപോഹങ്ങളും അസൂയകളും അനുമാനങ്ങളും എല്ലാം ചേർന്ന ഒരു കുഴൽവിളിയാണ് അപവാദ പ്രചാരകരെന്ന്. ഒരു പഴമൊഴിയുണ്ട്, നമ്മൾ കാണുന്നത് പകുതി വിശ്വസിക്കാം, കേൾക്കുന്നത് വിശ്വസിക്കുകയേ അരുത് എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം അപവാദങ്ങൾക്കൊന്നും വില നൽകേണ്ടതില്ല. അതുപോലെ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അഭിപ്രായ പ്രകടനം നടത്താത്തതാണ് ഉചിതം. അല്ലാതെ ഊഹാപോഹങ്ങളും അനുമാനങ്ങളും നടത്താതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നാവ് എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും പ്രധാന ജീവിത നമ്മളുടെ അവയവമാണ് എന്നതുപോലെ തന്നെ നമ്മളുടെ ജീവിതം അതിൽ തന്നെയാണ് ചുറ്റിക്കറങ്ങുന്നത്. അതിലെ നല്ല വാക്കുകളും അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് നാവ് ശരിയായി ഉപയോഗിക്കുവാൻ ശീലിക്കുക.